തളിക്കുളം തസ്കിയത്ത് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പെരുന്നാൾ കിറ്റ് വിതരണം നടത്തി. ഏറെ വർഷങ്ങളായി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ കൈത്താങ്ങായി നിലകൊള്ളുന്ന തസ്കിയത്ത് കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് പെരുന്നാൾ കിറ്റ് വിതരണം നടത്തിയത്. തസ്കിയത്ത് പ്രവാസി കൂട്ടായ്മയുടെയും സുഹൃത്തുക്കളുടെയും സഹായ സഹകരണത്തോടെ ഒരുക്കിയ പെരുന്നാൾ കിറ്റ് വിതരണ ഉദ്ഘാടന ചടങ്ങിൽ തസ്കിയത്ത് കൂട്ടായ്മ പ്രസിഡന്റ് ഷമീർ നാലകത്ത് ആമുഖ പ്രസംഗം നടത്തി. തളിക്കുളം മഹല്ല് ഖത്തീബ് ലത്തീഫ് അസ്ഹരി ഉദ്ഘാടനം നിർവഹിച്ചു. മഹല്ല് മുത്തവല്ലി ഹുസൈൻ മാളിയക്കൽ, എട്ടാം വാർഡ് മെമ്പർ എം കെ ബാബു എന്നിവർ മുഖ്യാതിഥികളായി. തസ്കിയത്ത് കൂട്ടായ്മ അംഗങ്ങളായ ഹബീബ് തങ്ങൾ, മെഹബൂബ് തങ്ങൾ, റസാഖ്, ഷെജീർ, നസറു, ഹാസിം, അൻവർ, തയ്യിബ്, റാഫി, അനസ്, ഹാഷിം, ടുട്ടു, ഷാഫി, ഷഹബു, അഹമ്മദ് അലി, ഹനീഫ, സഹൽ, ഫൈസൽ, ഗലീൽ, അജ്മൽ, ഷിയാബ്, അഷ്റഫ്, സലീം കാപ്പിൽ, ഗണേശൻ, സിദ്ദിഖ്, അക്ബർ, സൽമാൻ, യൂനസ് എന്നിവർ സന്നിഹിതരായിരുന്നു.
നോമ്പനുഷ്ഠാനത്തിന് ശേഷം, വ്രതാനുഷ്ഠാനത്തിന് ശേഷം സന്തോഷത്തിന്റെ ദിവസങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം 30 ദിവസത്തെ വ്രതാനുഷ്ഠാനത്തിന് ശേഷം നാം അനുഭവിക്കുന്ന ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമാണ് പെരുന്നാൾ ദിവസം. നമ്മെ സംബന്ധിച്ചിടത്തോളം സന്തോഷിക്കാൻ വേണ്ടി മാത്രമായി രക്ഷിതാവ് നമുക്ക് നൽകിയ ദിവസമാണ് പെരുന്നാളിന്റെ ദിവസങ്ങൾ. അന്നത്തെ ദിവസം സന്തോഷം കൊണ്ട് ജീവിക്കുക എന്ന അർത്ഥത്തിൽ അന്ന് നോമ്പനുഷ്ഠിക്കൽ നമുക്കൊക്കെ ഹറാമാണ്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ സന്തോഷം എപ്പോഴും ഉണ്ടാകുന്നത് മറ്റുള്ളവരെ കൂടെ ആ സന്തോഷത്തിൽ പങ്കുചേർക്കുമ്പോഴാണ്.